അമ്മേ,
എന്നാ പൊന്നാ?
ഞാൻ സങ്കടം വരുമ്പോ കരയുന്ന കണ്ടിട്ടില്ലേ?
ഉം, കരയാറുണ്ടല്ലോ.
അ- അപ്പം കരയുന്നതും കണ്ടിട്ടില്ലേ?
എന്നാ?
അമ്മ കരയുന്നതും കണ്ടിട്ടില്ലേ?
ആ, അമ്മ സങ്കടം വരുമ്പം കരയും.
പിന്നെ അ- അച്ഛന്മാരെന്നോ സങ്കടം വരുമ്പോ കരയാത്തെ?
അവർ അവർക്കും വിഷമമുണ്ട്. അവർ സങ്കടം വരുമ്പോൾ അവരുടെ വിഷമമൊക്കെ അവരിങ്ങനെ അവരുടെ ഹാർട്ടിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കും.
അതെങ്ങനെയാ?
ആ, അതങ്ങനെയാ. അത് അവർക്ക് അതിലൊരു കഴിവുണ്ട്. എല്ലാ അച്ഛന്മാരും അങ്ങനെയാ.
അപ്പം ഗേൾസിന് കരയൊന്നുമില്ല.
അവരധി ഗേൾസിന് പെട്ടെന്ന് സങ്കടം വന്ന് അവർ പെട്ടെന്ന് അവരുടെ കണ്ണ് നിറഞ്ഞു. അവർക്ക് ഹാർട്ടിൻ്റെ ഉള്ളിൽ ഒളിപ്പിക്കാൻ അറിയത്തില്ല. പക്ഷെ അച്ഛന്മാർക്ക് എല്ലാവർക്കും അറിയാം ഹാർട്ടിൻ്റെ ഉള്ളിൽ അത് ഒളിപ്പിച്ച് വെക്കാൻ. എല്ലാ അച്ഛന്മാർക്കും അറിയാം. അവരത് ഹാർട്ടിൻ്റെ ഉള്ളിൽ അവിടെ ഒളിപ്പിച്ച് വെക്കും. ഇത് പുറമേ കാണിക്കൂല. അപ്പം അച്ഛന്മാർ കരയുന്നതാണ് നമ്മൾ കാണാത്ത. അവർക്കും വിഷമമുണ്ട്, അവർക്ക് സങ്കടം വരും. അവരും നമ്മളെ പോലെ തന്നെയല്ലേ. പക്ഷെ അത് അവരവിടെ നമ്മൾ കാണാതെ അവരവിടെ ഒളിപ്പിച്ച് വെക്കും.
അമ്മ
ഉം.
സൂപ്പറാ.
എന്ത് അങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നയോ?
ആ.
നമുക്കെന്നാ ഒളിപ്പിച്ച് വെക്കാൻ പറ്റാത്തേടി?
എനിക്കറിയില്ല.
നീനോ?
ആ, ഒളിച്ചാണ് കളിക്കുമ്പോ ഒളിപ്പിച്ചൊക്കെ അറിയാം.
ഇനി നിനക്ക് സങ്കടം വരുമ്പോൾ നീ ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിക്കണം കേട്ടോ. ശ്രമിക്കുവോ? ശ്രമിക്കോടി?
ആ.
എങ്ങനെ
ഇങ്ങനെ.
എങ്ങനെ?